ഐ, എന്ത് രസാ കാണാൻ, താറാവല്ലേ ഇത്. സുഹൃത്തുക്കളെ, ഈ കാണുന്ന കാഴ്ച കണ്ടൊക്കെ നിങ്ങൾ എന്ത് രസമല്ലേ കാണാൻ. ഞാൻ പിന്നെ റോട്ടും കൂടെ തിരക്കും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പായുമ്പോൾ റൈറ്റ് സൈഡിലേക്കൊന്ന് വെറുതെ നോക്കി നോക്കുമ്പോൾ ഒരു പാടത്ത് നിറച്ചും താറാവുകൾ. വെയിൽ കൊണ്ട് മണ്ടേ പോവച്ചിട്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കിയിട്ട് താറാവിൻ്റെ വിസ്മയം കാഴ്ചയിലും കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. പെട്ടെന്ന് നമ്മൾ ക്യാമറ ഓണാക്കിയിട്ട് ഈ Video ഒക്കെ ഒന്ന് എടുത്തിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കണമെന്ന്. അപ്പൊ പിന്നെ ഒന്നും ആലോചിക്കാൻ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് നമ്മൾ ക്യാമറ ഓണാക്കിയിട്ട് താറാവിൻ്റെ Video ഒക്കെ ഒന്ന് പെട്ടെന്ന് ഷൂട്ട് ചെയ്തു. എന്നാ കേൾക്കണോ നിങ്ങൾ? ഐ, വല്ലാത്ത ജാതി. വെള്ളത്തിൽ കൂടെയുള്ള താറാവിൻ്റെ കളികളും കണ്ടിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് വരെ ഇവിടെ നോക്കി നിന്നിട്ടോ. എന്നിട്ട് പിന്നെ നാല് പുറം നോക്കിയപ്പോൾ ഇവിടെ ആരും കാണാനൊന്നുമില്ല. അപ്പൊ പിന്നെ വടിയും കയ്യിൽ പിടിച്ചിട്ട് ഒരു തണുപ്പത്തിന്റെ ഒരു ചങ്ങായിരുന്നിട്ട് നമ്മളെന്നെ ഇങ്ങനെ നോക്കുക. മൂപ്പരുടെ താറാവിനെ അടിച്ചു മാറ്റിക്കൊണ്ടു വന്നതാണ് ഞാനെന്നൊക്കെ വിചാരിക്കണ്ട. ഇപ്പൊ മൂപ്പര് I I സാധാരണഗതിയിൽ ഈ ഒരു പാടത്ത് വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ വേനൽക്കാലത്ത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കനാൽ വെള്ളം വന്നു എന്ന് പറഞ്ഞിട്ടൊരു Video ഇട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു Video ഇവർ കണ്ടിട്ടാണ് ഇവർ താറാവിനെയും കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കണത്. എന്താ വെച്ചാൽ ഇവർ തമിഴ്നാട്ടുകാരാണ് കേട്ടോ, നമ്മളെ നാട്ടുകാരല്ല.
താറാവിൻ്റെ വെള്ളത്തിൽ കൂടെയുള്ള കളികളും കണ്ട് ഞാൻ അങ്ങനെ നിൽക്കുമ്പോഴാട്ടോ താറാവ് എന്നെ കണ്ട് പേടിച്ചിട്ടാണെന്നൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. താറാവൊക്കെ പാടെ കൂടിയിട്ട് ഒരു സൈഡിക്കാണ് മാറി. ഈ ചങ്ങായി വടിയും കയ്യിൽ പിടിച്ചിട്ട് എന്തോ താറാവിനെ സിഗ്നൽ കൊടുത്തെന്നാ തോന്നണത്.
അങ്ങനെ പിന്നെ താറാവിൻ്റെ വെള്ളത്തിൽ കൂടെയുള്ള കളികളും കണ്ടിട്ട് ഞാൻ താറാവ് മേക്കണ ആളിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കിട്ടോ. അപ്പോൾ പിന്നെ അയാളോട് ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ അയാളടുത്ത് മുട്ട വിൽക്കാനുണ്ട് ഇത്രേ, താറാവിൻ്റെ മുട്ടയായി. അപ്പോൾ വില വെച്ച് നോക്കിയപ്പോൾ പത്ത് ഉറുപ്പ്യാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ പത്ത് മുട്ടയും മേടിച്ചിട്ട് ഞാൻ പിന്നെ ഈ കാഴ്ചകൾ ഇങ്ങനെ ഇരുന്ന് കണ്ടു കേട്ടോ. എന്തെന്നെ വെച്ചാലും താറാവിനെ കാണാൻ നല്ല രസം തന്നെയാണ് കേട്ടോ. സാധാരണ സമയങ്ങളിൽ സീസൺ സമയത്തൊക്കെ നമ്മളെ ഈ നാട്ടിൽ കൂടെയൊക്കെ താറാവിനെയും കൊണ്ട് ഇവർ കൊണ്ടുവരലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു സമയത്തൊന്നും നമുക്ക് Video എടുക്കാൻ വേണ്ടിയിട്ടുള്ള സന്ദർഭമൊന്നും കിട്ടാറില്ല. ഇന്നാണിപ്പോൾ നമുക്ക് Video എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ചാൻസ് കിട്ടിയത്. അപ്പോൾ ചാൻസ് കിട്ടിയപ്പോൾ പിന്നെ നമ്മൾ മോലാക്കരിക്കാൻ പാടുമോ? അപ്പോൾ അതാണ് നമ്മളൊരു Video ഒക്കെ എടുത്തിട്ട് നിങ്ങളെന്നെ കാണിക്കാൻ കാരണം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു ചെറിയ Video ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ താറാവിൻ്റെ Video എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ നമ്മളെ Video ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തിനടിച്ചാലും അടുത്ത നല്ലൊരു Video കാണുന്നവർക്കും ഓക്കെ, ബൈ.